വിൽപ്പനയ്ക്കായി എത്തിച്ച എം.ഡി.എം.എ യും കഞ്ചാവുമായി യുവാവിനെ കൊട്ടാരക്കര എക്സൈസ് പിടികൂടി. രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് യുവാവ് പിടിയിലായത്. ഇയാൾ സഞ്ചരിച്ച ബൈക്കും എക്സൈസ് കസ്റ്റഡിയിലെടുത്തു.
കൊട്ടാരക്കര നെടുവത്തൂർ നാടല്ലൂർ ഭാഗത്ത് നടത്തിയ എക്സൈസിന്റെ റെയ്ഡിലാണ് യുവാവ് പിടിയിലായത്. കൊല്ലം കടപ്പാക്കട സ്വദേശി ആശിഷ് കുമാറാണ് എക്സൈസിന്റെ പിടിയിലായത്. മയക്കുമരുന്നിന് അടിമയായ ഇയാളെ എക്സൈസ് പിടികൂടിയപ്പോൾ പ്രകോപിതനായി. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ യുവാക്കൾക്ക് മയക്കുമരുന്ന് എത്തിച്ചു നൽകുന്ന പ്രധാനിയാണ് ആശിഷ് എന്ന് എക്സൈസ് അറിയിച്ചു.
ഒരു എം.ഡി.എം.എയും കഞ്ചാവുമായിട്ട് ഒരു ബൈക്ക് സഹിതം കൊല്ലം കടപ്പാക്കട ശാസ്ത്രി ജംഗ്ഷനിൽ ചന്ദ്രാലയം വീട്ടിലെ ഒരു ആശിഷ് ശ്രീകുമാർ എന്ന വ്യക്തിയെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇത് നമുക്ക് ആ മേഖലകളിൽ ഈ മയക്കുമരുന്ന് ഉപയോഗവും വിപണനവും ഉണ്ടെന്നുള്ള ഒരു അതെല്ലാം നേരത്തെയും ഇങ്ങനെ ഒരു പരാതികൾ ഉയർന്നു കേൾക്കുന്ന സ്ഥലമായിരുന്നു. അങ്ങനെയാണ് അവിടെ എത്തിച്ചേർന്നത്. ആ സമയത്താണ് ഈ വ്യക്തിയെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്യാനിടയായിട്ടുള്ളത്.
ഇയാൾ യാത്ര ചെയ്ത വാഹനവും എക്സൈസ് പിടികൂടി. ഇയാളിൽ നിന്നും വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച 5 ഗ്രാം എം.ഡി.എം.എ യും കഞ്ചാവും എക്സൈസ് സംഘം കണ്ടെടുത്തു. നെടുവത്തൂർ മേഖലകളിൽ ലഹരിയുടെ ഉപയോഗം വർദ്ധിക്കുന്നതായി വിവരം ലഭിച്ചതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ മുമ്പും ഒരാളെ പിടികൂടിയിരുന്നു. വരും ദിവസങ്ങളിൽ മേഖലയിൽ പരിശോധന കർശനമാക്കുമെന്ന് എക്സൈസ് അറിയിച്ചു. കോടതിയിൽ ഹാജരാക്കിയ ആശിഷിനെ റിമാൻഡ് ചെയ്തു. News bureau, Anchal.